മഞ്ചേരി നഗരമധ്യത്തിലൊരുങ്ങുന്ന ഷോപ്പിംഗ് കോംപ്ലക്സ് നാളെ നാടിന് സമർപ്പിക്കും. സെൻട്രൽ ജംഗ്ഷനിൽ നഗരസഭ പുനർനിർമ്മിച്ച എം.പി.എം. അഹമ്മദ് കുരിക്കൾ സ്മാരക ബസ് ബേ കം ഷോപ്പിംഗ് complex തിങ്കളാഴ്ച വൈകിട്ട് 3-ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ഉദ്ഘാടനം ചെയ്യും. അഡ്വക്കേറ്റ് യു.എ. ലത്തീഫ് അധ്യക്ഷനാകും. നഗരത്തിൽ വിളംബര ഘോഷയാത്ര നടത്തുമെന്നും നഗരസഭാ ഭരണസമിതി അറിയിച്ചിട്ടുണ്ട്. വഴിയോരങ്ങൾ ദീപാലംകൃതമാക്കുമെന്ന് വ്യാപാര വ്യവസായ ഏകോപന സമിതിയും അറിയിച്ചിട്ടുണ്ട്. കരിമരുന്ന് പ്രയോഗങ്ങളും അരങ്ങേറും. 9.5 കോടി രൂപ ചെലവഴിച്ച് 38,167 ചതുരശ്ര അടിയിലാണ് പുതിയ കെട്ടിടം സജ്ജമാക്കിയത്. താഴത്തെ നിലയടക്കം മൂന്ന് നിലകളിലാണ് ഷോപ്പിംഗ് കോംപ്ലക്സ്. അപകടാവസ്ഥയിലായിരുന്ന പഴയ ബസ് സ്റ്റാൻഡ് കെട്ടിടം പൊളിച്ചാണ് നിർമ്മാണം പൂർത്തീകരിച്ചത്. താഴത്തെ നിലയിൽ 34 മുറികളും ഒന്നാം നിലയിലും രണ്ടാം നിലയിലുമായി 30 വീതം മുറികളും 29 ശൗചാലയങ്ങളുമുണ്ട്. കെട്ടിടത്തിലെ പഴയ കച്ചവടക്കാരെ പുതിയ കെട്ടിടത്തിലേക്ക് പുനരധിവസിപ്പിച്ചിട്ടുണ്ട്. 1 കോടി രൂപ വയറിങ്ങിനും 20 ലക്ഷം രൂപ ഫയർ ആൻഡ് സേഫ്റ്റി സംവിധാനം ഒരുക്കാനും ലിഫ്റ്റ് സ്ഥാപിക്കാനും അനുവദിച്ചു. കെട്ടിടത്തിന്റെ മുൻഭാഗത്തും ബസ്സുകൾ കയറിയിറങ്ങുന്ന വഴിയിലും ഇന്റർലോക്ക് വിരിക്കും. മുൻഭാഗത്തെ സ്ഥലം നഗരസഭാ റോഡ് വീതി കൂട്ടാനായി പൊതുമരാമത്ത് വകുപ്പിന് കൈമാറി. വകുപ്പിന്റെ നേതൃത്വത്തിൽ അഴുക്കുചാൽ മാറ്റി സ്ഥാപിക്കുന്നതോടെ മലപ്പുറം പാണ്ടിക്കാട് റോഡിന്റെ വീതി കൂടും. ചടങ്ങിൽ ഇ.ടി. മുഹമ്മദ് ബഷീർ എംപി മുഖ്യാതിഥിയാകും. മഞ്ചേരിയിൽ നിന്നും 93 കേരള.